Hello guys, welcome back to my YouTube channel. അപ്പം എന്താ പറയുക, വിഷുവിൻ്റെ ഒരു വ്ളോഗാണിത്. കൊഞ്ചം ലേറ്റായിപ്പോയി ഗൈസ്, മടി കാരണം ലേറ്റായിപ്പോയി, എഡിറ്റൊന്നും ചെയ്യാണ്ട് വെച്ചിരിക്കുകയായിരുന്നു. അപ്പോൾ ഇത് അപ്പം ഉണ്ടാക്കുകയാണ്, തറവാട്ടിലേക്ക് വേണ്ടിയിട്ടാണ് ആക്കണേ. അപ്പോൾ കലക്കി വെച്ചിട്ട് അങ്ങനെ ആക്കും. ഇത് ശിവയുടെ അമ്മയാണ്. പിന്നെ ഞാൻ യൂട്യൂബിൽ വീഡിയോ എടുക്കാൻ പറഞ്ഞപ്പോൾ ഹായ് പറയാൻ പറഞ്ഞതാ. അച്ഛൻ എന്താ പറയുക, വിളക്കിൻ്റെയൊക്കെ തേച്ച് ഇതാക്കുന്നുണ്ട്, വൃത്തിയാക്കി വെക്കുന്നുണ്ട്. പിന്നെ ഞാനിങ്ങനെ എന്താ പറയുക, പാച്ചും അത്ഭുതങ്ങൾക്കും കുറച്ച് നേരം കണ്ട്. പിന്നെ ഇതാ കലക്കി വെച്ചിട്ടുണ്ട് സംഭവം. പിന്നെ അച്ഛൻ ചെയ്ത ഇതൊക്കെ എല്ലാം വിളക്കൊക്കെ തേച്ച് നല്ല സൂപ്പറാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ എന്താ പറയുക, കണ്ണിമാങ്ങ ഈ കൊലയോടെ വേണ്ടേ, അപ്പം അപ്പുറത്തെ വീട്ടിലെ ചേച്ചീനെ എടുത്ത് കൂട്ടിയിട്ട് സാധനം ഇത് പറിക്കാൻ വേണ്ടി പോയതിനും. എനിക്ക് ഹൈറ്റ് പേടിയാണ് ഗൈസ്, അതുകൊണ്ട് ഞാൻ കയറിയിട്ടില്ല, അമ്മ തന്നെ കയറി. അപ്പോൾ ഇത് അപ്പുറത്തെ വീട്ടിലെ ചേച്ചി ശീതൾ എന്നാണ് പേര്. അപ്പോൾ പിന്നെ രാത്രിയായപ്പം പടക്കമൊക്കെ പൊട്ടിക്കാൻ തുടങ്ങി. പോയത് ഏട്ടനാണ്, എൻ്റെ സ്വന്തം ഏട്ടനാണ്. പിന്നെ പിന്നെന്താ, പിന്നെ അങ്ങോട്ട് ഫുൾ പടക്കം പൊട്ടിക്കലും കാര്യങ്ങളൊക്കെ ആയിരുന്നു. പിന്നെ പടക്കം പൊട്ടിക്കുന്ന കേട്ടപ്പോൾ അടുത്തുള്ള വീട്ടിലെ എൻ്റെ അടു മുന്നിൽ മുസ്ലിംസാണ്. അപ്പോൾ അവർ അവിടുത്തെ വീട്ടിലെ കുട്ടികളൊക്കെ എപ്പോഴും വരും, കുറേ ആൾക്കാരുണ്ടാവലുണ്ട്. അപ്പോൾ ഇപ്പം അവിടുത്തെ ആൾക്കാരൊക്കെ ഗൾഫിലൊക്കെ പോയതുകൊണ്ട് ഒരാൾ മാത്രമേ ഉണ്ടായിട്ടുള്ളൂ. അപ്പം അങ്ങനെ ഫുള്ള് പടക്കം പൊട്ടിക്കലും ആക്കലും ഒക്കെ ചെയ്ത് അതിനിടയ്ക്ക് അമ്മ അമ്മ സാധാരണ പടക്കം പൊട്ടിക്കാനൊന്നും കേ വരാത്തതാണ്, ഇങ്ങനെ കമ്പിത്തിരി മാത്രമേ ഇത് ഇത് ചാട്ടയുള്ളതുകൊണ്ട് അമ്മ പറഞ്ഞു എനിക്കും വേണമെന്ന് പറഞ്ഞിട്ട് അങ്ങനെ ഏട്ടനും അമ്മയും കൂടിയിട്ട് ഇങ്ങനെ കത്തിക്കുമ്പോൾ എന്തോ അമ്മേൻ്റെ കണ്ണിൻ്റെ ഉള്ളിലേക്ക് പോയി. പോയതാണോ ഇനി പൊള്ളിയതാണോ എന്തെന്നാ സംഭവം എന്നറിയില്ല. എന്നിട്ട് ഭയങ്കര സീനായിരുന്നു. പിന്നെ ഏട്ടൻ വരുമ്പം കുറച്ച് കണിക്കൊന്നയൊക്കെ കൊണ്ടുവന്ന്, പിന്നെ നമ്മളിങ്ങനെ വെള്ളരിക്ക തൂക്കി വെക്കും, അതിൻ്റെ കൂടെ കുറച്ച് ഇതും ഉണ്ടായിരുന്നു, കണിക്കൊന്നയും ഉണ്ടായിരുന്നു. അമ്മ കെട്ടി സെറ്റാക്കുന്നതാണ് ഇതെല്ലാം. അമ്മക്ക് ഇതിൻ്റെ കുറച്ച് കലാവിരുദ്ധൊക്കെ ഉണ്ട്, ഇങ്ങനെ ഓരോരുത്ത അൽക്കുത്ത് പണിയൊക്കെ അമ്മ എടുക്കാറുണ്ട്. അപ്പോൾ ഗൈസ്, അത് അമ്മ എല്ലാം കെട്ടി അവിടെ തൂക്കിയിടാൻ പോവാണ്. ഇത് എന്താ ഇങ്ങനെ ചെയ്യണമെന്ന് നിർബന്ധമൊന്നുമില്ല, ചില ചില വീട്ടുകാർ ചെയ്യും, ചെയ്യാതിരിക്കും, അങ്ങനെ അവരവരെ ഇതല്ലേ. അങ്ങനെ അതങ്ങനെ കെട്ടി. പിന്നെ നമ്മൾ ഫുള്ള് പടക്കം പൊട്ടിക്കലും കാര്യങ്ങളൊക്കെ ആയി.
അപ്പോൾ ഗൈസ്, ഈ ടൈമായിരുന്നു അമ്മേൻ്റെ കണ്ണിൽ എന്തോ പോയി, എന്താ പോയതൊന്നും ഓർമ്മ അറിയില്ല. അപ്പോൾ അങ്ങനെ ശിവയും ഞാനും അപ്പുറത്തെ വീട്ടിലെ ചെക്കനും, റെനു എന്നാണ് പേര്, അപ്പോൾ ഏട്ടനും എല്ലാവരും കൂടിയിട്ട് നമ്മളിങ്ങനെ കുറേ നേരം പടക്കം പൊട്ടിക്കും കാര്യങ്ങളൊക്കെ ചെയ്ത് അങ്ങനെ പോയി. അത് കഴിഞ്ഞ് ഞാൻ ശിവേൻ്റെ വീട്ടിലും പോയായിരുന്നു. അപ്പോൾ പടക്കം വീട്ടിലൊക്കെ പൊട്ടിച്ച് കഴിഞ്ഞപ്പോൾ ശിവേനെ കൂട്ടാൻ വേണ്ടിയിട്ട് അവളുടെ അച്ഛൻ വന്നു. അപ്പം ഞാൻ അതിൻ്റെ ഗ്യാപ്പിൽ ശിവേൻ്റെ വീട്ടിലോട്ടേക്ക് വന്ന് അവിടുത്തെ പടക്കവും കാര്യങ്ങളൊക്കെ പൊട്ടിക്കുകയൊക്കെ ചെയ്ത് അവിടെയും കസ് വേറെ കസിനും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ആര്യ ഉണ്ടായിരുന്നു. അവൾ രാവിലെ രാവിലത്തെ വീഡിയോയിൽ രാവിലത്തെ വീഡിയോയിലുണ്ടാവും, ഇപ്പം ഇല്ല, കാരണം അവൾ വീഡിയോ എടുക്കുന്ന ടൈം ഉണ്ടായിരുന്നില്ല. അപ്പോൾ നമ്മൾ അവിടുത്തെ കുറേ കാര്യങ്ങളിങ്ങനെ കൈ പൊട്ടിക്കുകയൊക്കെ ചെയ്ത് വലുതായിട്ട് എനിക്ക് വലുതായിട്ട് പൊട്ടിക്കാൻ ഇങ്ങനെ എന്താ പറയുക, കമ്പിത്തിരിയും അങ്ങനത്തെ ഇങ്ങനത്തെ അല്ലേ ഞാൻ പൊട്ടിക്കലുള്ളൂ. പൊട്ടിക്കുന്നത് വലിയ പൊട്ടാസ് പോലത്തെ പൊട്ടുന്നതൊന്നും ഞാൻ പൊട്ടിക്കില്ല, ശിവ ചെയ്യാറുണ്ട്. പിന്നെ കമ്പിത്തിരി, പുട്ടി ഇതൊക്കെയായിരുന്നു എൻ്റെ മെയിൻ ഐറ്റംസൊക്കെ. പിന്നെ ഗായ്സ്, അത് രാവിലെ തന്നെ അഞ്ച് മണിക്ക് അഞ്ച് മണിക്കല്ല നാല് മുക്കാൽ നാല് മണി ആ ടൈം ആകുമ്പം തന്നെ എഴുന്നേറ്റ് കണിയൊക്കെ കണ്ട് പിന്നെയും നമ്മൾ പടക്കങ്ങൾ പൊട്ടിച്ചു. നമ്മ ഇവിടെ കണ്ണൂർ വിഷുവിൻ്റെ ടൈമാണ് പടക്കം പൊട്ടിക്കുകയോ ആക്കുകയൊക്കെ ചെയ്യുക. അവിടെ ട്രിവാൻഡ്രത്ത് വിഷുവിന് പടക്കം ഇല്ല സംഭവം. ഞാൻ ഫസ്റ്റ് ടൈം അവിടെ പോയപ്പോൾ എനിക്ക് ഭയങ്കര സങ്കടമായിരുന്നു പടക്കമൊന്നും പൊട്ടിക്കായിട്ട്. അവിടെ പക്ഷേ ദീപാവലിക്കുണ്ട്, അത് ഇവിടെ ഇല്ല, അങ്ങനെയായിരുന്നു. അപ്പം ഞാനും ഏട്ടനും അച്ഛനും എല്ലാവരും കൂടിയിട്ട് സ്കൈ ഷോട്ട് വാങ്ങിയായിരുന്നു. അപ്പോൾ അത് പൊട്ടിക്കുന്ന കാണുവാണ്. അപ്പോൾ ഏട്ടനാണ് പൊട്ടിക്കുന്നത്, ഏട്ടനാണ് അതിൻ്റെ എല്ലാ ആൾക്കാ ആൾ. അപ്പം നമുക്ക് കാണാം ഗൈസ്.
അപ്പോൾ ഗൈസ്, രാവിലെ നാലേ മുക്കാൽ നാല് മണി ആ ടൈം ആകുമ്പോൾ എണീച്ചിട്ട് പിന്നെ കണിയൊക്കെ കണ്ട് പിന്നെ ബാക്കി ബാലൻസ് നമ്മൾ രാത്രി പൊട്ടിച്ചതിൻ്റെ ബാലൻസ് കുറേ പടക്കവും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അത് പൊട്ടിച്ച് എല്ലാവരും എണീറ്റ് പൊട്ടിക്കുകയും ആക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്, അപ്പുറത്തെ വീട്ടിൽ ഇപ്പുറത്തെ വീട്ടിലൊക്കെ. അങ്ങനെ ഞങ്ങൾ രാവിലത്തെ ഇത് പടക്കം പൊട്ടിക്കലും കാര്യങ്ങളെല്ലാം കഴിഞ്ഞ് എല്ലാ എല്ലാവരും കുറച്ച് നേരം ഉറങ്ങി. അപ്പോൾ അമ്മയും അച്ഛനും നമ്മളെല്ലാവരും കൂടിയിട്ട് തറവാട്ട് വീട്ടിൽ പോയി അവിടുന്ന് കണിയൊക്കെ കണ്ട് അവിടെ നിന്നൊന്നും വീഡിയോ എടുത്തിട്ടൊന്നുമില്ല. എന്നിട്ട് ഞങ്ങൾ ഞാനും ശിവയും ആര്യയും കൂടിയിട്ട് വേറെ രണ്ട് അമ്പലത്തിലൊക്കെ പോയായിരുന്നു. കടലായി അമ്പലത്തിലും പിന്നെ ചെറുകുന്ന് അമ്പലത്തിലും. ചെറുകുന്ന് അമ്പലത്തിൽ ഉത്സവമൊക്കെ ആയിരുന്നു. പക്ഷെ അവിടെ നിന്നും വലുതായിട്ട് നമ്മൾ വീഡിയോയും കാര്യങ്ങളൊന്നും എടുത്തില്ല. പക്ഷേ നമ്മൾ ചെറുകുന്ന് അമ്പലത്തിൽ നിന്ന് കുറച്ച് ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുത്ത് വീഡിയോസൊന്നും എടുത്തില്ല. സംഭവം ഞാൻ മറന്നുപോയി. അതാണ് ഒന്നാമത് ഞാൻ ഫുൾ വീഡിയോ എടുക്കാത്തതുകൊണ്ടാണ് ഞാൻ ലേറ്റായി ലേറ്റായി പോണേ. അന്നേരം ഫുൾ ഇല്ലാത്തതുകൊണ്ട് ഒരു എഡിറ്റ് ചെയ്യാനൊരു മടിയാണ്, അതുകൊണ്ടാണ് ഇത്രയും ലേറ്റായി പോയത്. അപ്പോൾ ഗൈസ്, ഇത് കടലായ അമ്പലമാണ്, ഇത് ചെറുകുന്ന അമ്പലമാണ്. അപ്പോൾ അവിടെ നിന്നൊരു ചെറിയൊരു സ്ലോമോ വീഡിയോ എടുത്തതാണ് ഇത്. ശിവയാണ് എടുക്കുന്നത്. അപ്പോൾ ഇതാണ് ആര്യ. അപ്പോൾ ഗൈസ്, ഇത്രയേ ഉള്ളൂ വീഡിയോ. വേറെ വീഡിയോസും കാര്യങ്ങളൊന്നും പകലുള്ള വീഡിയോ ഒന്നും എടുത്തിട്ടില്ല. അതുകൊണ്ട് ഒന്നാമത് ഞാൻ എഡിറ്റ് ചെയ്യാൻ മറന്നു പോയത്. അപ്പോൾ ഗൈസ്, ഇത്രയേ ഉള്ളൂ. അടുത്ത വീഡിയോ ആയിട്ട് കാണാം. ബൈ.